Stryker Coaching എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാണ് ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖമാണോ? നിങ്ങളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് നാളായി, കുറച്ചധികം മാസങ്ങളായി നമ്മൾ യൂട്യൂബിലൂടെ കണ്ടിട്ട്. കൂട്ടുകാർക്ക് അറിയുന്നതാണ്, നമ്മൾ മുമ്പ് കൊറോണ സമയത്തൊക്കെ യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങളൊക്കെ പലരും ഈ വീഡിയോ കാണുന്ന പല കൂട്ടുകാരും മുമ്പ് വീഡിയോ കണ്ടവരൊക്കെ ആയിരിക്കും. അവർക്കൊക്കെ അറിയുന്നതാണ്. സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് വ്യക്തിപരമായി ചില പ്രയാസങ്ങൾ വന്നു, എനിക്ക് എൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് കുറച്ച് തിരക്ക് വന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒന്നൊന്നര വർഷമായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. ഈ ഒരു ദിവസം നിങ്ങൾക്ക് മുമ്പിൽ വരാൻ ഒരു കാരണം ഉണ്ടായത് യൂണിവേഴ്സിറ്റി L G S എന്ന് പറയുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് ഇന്ന് കണ്ടു. ഈ ന്യൂസിനെ കുറിച്ച് ആദ്യം തന്നെ പറയാം. മറ്റു ചില കാര്യങ്ങൾ കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. യൂട്യൂബ് ചാനലിൽ നമ്മളെ ഫോളോ ചെയ്ത് നമ്മുടെ കുടുംബത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്, ഈ ഒരു സ്ട്രൈക്കർ കൂട്ടായ്മയിൽ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അവസാനം ഞാൻ ആ കാര്യങ്ങൾ പറയാം. ഈ ഒരു വാർത്തയെ സംബന്ധിച്ച് നോക്കൂ കൂട്ടുകാരെ, യൂണിവേഴ്സിറ്റി L G S എന്ന് പറയുന്ന പരീക്ഷ നിങ്ങൾക്ക് അറിയുന്നതാണ്. ഒരുപാട് വീഡിയോ ക്ലാസ്സുകളും അല്ലാതെയും ഒരു ടെലഗ്രാം കൂട്ടായ്മയൊക്കെ ആയിട്ട് നമ്മൾ ഒരുമിച്ച് യൂണിവേഴ്സിറ്റി L G S എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി പ്രിലിംസും മെയിൻസിനും വേണ്ടി പഠിച്ചതാണ്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഒരു പത്തഞ്ഞൂറ് പേരുള്ള ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾ അന്ന് പഠിച്ചതിൽ, മെയിൻസിന് വേണ്ടി പഠിച്ചതിൽ കേരളം മൊത്തം ഒട്ടനവധി സ്ഥാപനങ്ങളും വലിയ വലിയ ആപ്പുകളും ഒക്കെയുള്ള സമയത്തും മുപ്പതോളം ഉദ്യോഗാർത്ഥികൾക്കാണ് ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടി സാധിച്ചത്. അവരുടെ പ്രതിനിധിയായിട്ടാണോ ഞാനിത് സംസാരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കേണ്ട, ഒരിക്കലും അല്ല. മറിച്ച് അവർക്ക് വേണ്ടി കൂടിയാണ്. രണ്ട് ഭാഗം ഇതിനകത്തുണ്ട്. ഈ ക്ലാസ് കാണുന്നതിനകത്ത് അല്ലെങ്കിൽ ഈ ന്യൂസ് കണ്ട സമയത്ത് പല ടെലഗ്രാമിലും ഞാൻ കണ്ടിട്ട് ഇതിനെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ച ഒരുപാട് ആളുകളുണ്ട്. മറുവശമുണ്ട്. കാരണം അതൊരു വളരെ കുറച്ച് ആളുകളല്ലേ ഉള്ളൂ. നന്നായിട്ട് പഠിച്ച് ഞങ്ങളുടെ ഈ ഒരു അഞ്ഞൂറ് പേരുടെ കൂട്ടായ്മയിൽ തന്നെ ലിസ്റ്റിൽ വരുമെന്ന് പ്രതീക്ഷിച്ച് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ആളുകൾ ചെറിയൊരു മാർക്കിന്റെ വ്യത്യാസത്തിൽ എഴുപത്തി ഒമ്പത് എൺപത് മാർക്ക് കിട്ടിയവർ ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ അവരൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഡിഗ്രി ഉള്ള ആളുകൾ ഇനി എക്സാം വീണ്ടും വരികയാണെങ്കിൽ നന്നായിട്ട് പഠിച്ച് എഴുതാമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾ അവരൊക്കെ ഉണ്ടാവും. ഒക്കെ നല്ല കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനൊരു കാര്യം പറയാം. ഒരു കുറച്ച് പേര് അതെനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ ന്യൂസ് കണ്ടപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മൂന്ന് മാസമായിട്ട് യൂട്യൂബിൽ വീണ്ടും വീഡിയോ ചെയ്യണം, ഒരു ആറ് മാസമെങ്കിലും ഇനിയിപ്പം വീഡിയോ ക്ലാസ്സുമായി മുന്നോട്ട് പോകാൻ എനിക്ക് സമയമുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ജൂലൈ വരെ. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും ക്ലാസ്സുകളുമായി വരണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവോ ഇല്ലെന്ന് അറിയില്ല, എന്നാലും പറ്റുന്ന രൂപത്തിൽ ചെറിയ ചെറിയ ഹെൽപ്പ് നിങ്ങൾക്ക് പി എസ് സി പഠിക്കാൻ വേണ്ടിയിട്ട് ക്ലാസ്സുകളായിട്ട് നൽകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വേളയിലാണ് ഈ ഒരു ന്യൂസ് വന്നത്. ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ പലപ്പോഴും പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാവാറുണ്ട്. ഞാനിത് നെഗറ്റീവ് വാർത്തയായിട്ട് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് വശമുണ്ട്. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പഠിക്കാം, ഇനി വീണ്ടും നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ അതൊക്കെ വേറൊരു വിഷയം.
അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരുപാട് പേര്, അവരോട് ഒരുപാട് പ്രതീക്ഷയായിരുന്നു കൂട്ടുകാരെ. അപ്പൊ അത് പറയുമ്പോൾ ഞാൻ പറയുന്നു, ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന നിങ്ങൾക്ക് തോന്നണ്ട. തിരുവനന്തപുരത്ത് പോയിട്ട് ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിൽ വന്ന് ആദ്യമായിട്ട് വന്നിട്ട് കുടുംബമായിട്ടൊക്കെ പോയിട്ട് അതിന്റെ വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷം കൊണ്ട് ജോലി കിട്ടോ ഇല്ലേ എന്ന് വേറെ വിഷയം. എന്നാലും അത് ആഗ്രഹിച്ച ഒട്ടനവധി ആളുകളുണ്ട്. അപ്പൊ ഇതിന് പിറകെ കേസുമായി നടക്കും, അതിന്റെ കാര്യങ്ങളും ഗ്രൂപ്പൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ടാവും, അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഇപ്പൊ നമ്മുടെ കേസ് പി എസ് സിക്ക് ഭാഗത്തും സംഭവിച്ച വീഴ്ചയാണെങ്കിലും കോടതി, ഹൈക്കോടതി ബിരുദധാരികളുടെ വിലക്ക് നീക്കിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലെ നിയമനത്തിന് അപേക്ഷിക്കാൻ ബിരുദധാരികൾക്കുള്ള വിലക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നീക്കി. ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാനാകില്ലെന്ന വ്യവസ്ഥ ഒഴിവാക്കി പുതിയ വിജ്ഞാപനം ഇറക്കാനും വീണ്ടും ടെസ്റ്റ് നടത്താനും Justice Anil K Narendran, Justice P G Ajith Kumar എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ബിരുദധാരികൾക്ക് അപേക്ഷിക്കേണ്ടതില്ലെന്ന വ്യവസ്ഥയോടെ രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ ഉത്തരവിറക്കിയതാണ് തർക്ക വിഷയമായത്. ആക്ച്വലി യൂണിവേഴ്സിറ്റികളിൽ അവിടുത്തെ നിയമങ്ങൾ, അവിടുത്തെ ചട്ടപ്രകാരം ഡിഗ്രിക്കാർക്ക് ഇത് അപേക്ഷിക്കായിരുന്നു. അപ്പൊ അതാണ് അവിടെ സംഭവിച്ചത്. നിങ്ങൾക്ക് അറിയാം, ഈ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം ഒരു ആറ് മാസത്തോളമായിട്ട് ഇത് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ അവസാനം ചുരുക്കി പറഞ്ഞാൽ ആഹ് ഇത്തരത്തിലാണ് ഒരു വിധി വന്നത്. ഈ വിധിയുടെ ഫോട്ടോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നമ്മുടെ ടെലഗ്രാം ചാനൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാരോട് പറയാനുള്ളത്, അങ്ങനെ ഒരുപാട് നെഗറ്റീവുകൾ നമുക്കൊരു പി എസ് സി പഠിക്കാൻ ഇറങ്ങും, അല്ലെങ്കിൽ പി എസ് സിയിൽ ഒരു ജോലി നേടുന്നതിന് മുമ്പായിട്ട് ഇപ്പൊ നിങ്ങൾ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കി ഒരുപാട് പേരെ നിങ്ങൾ ചുറ്റും കണ്ടിട്ടുണ്ടാവും, പി എസ് സിയിൽ പഠിച്ച് നേടി. അവരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും ഒരുപാട് തിക്താനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിൽ നിന്നെല്ലാം മോചിതരായിട്ട് നിങ്ങൾ മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെ പോവുകയും ഏഹ് നിങ്ങളുടെ പി എസ് സി പഠനം മുന്നോട്ട് പോവുകയും അങ്ങനെ നിങ്ങൾ എന്നാണോ ജോലിയിൽ കയറുന്നത് അതുവരെ ആ ഒരു പ്രയത്നം തുടരുകയും ചെയ്യണം. അങ്ങനെ ഉറച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നവർ മാത്രമേ വിജയിക്കത്തുള്ളൂ. അപ്പൊ ഇത് പറയാൻ എളുപ്പമാണ്. ഞാൻ ഈ പറഞ്ഞ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരോട് എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല. നിങ്ങൾ അത്രയേറെ ആഗ്രഹിച്ചിരുന്നവരാണ്. ഇതുപോലെ തന്നെയാണ് ഒട്ടനവധി ലിസ്റ്റുകളുടെ പല സ്ഥിതിയും. ഇനിയിപ്പോ ലിസ്റ്റിൽ വന്നിട്ടും കാര്യമില്ല, അവിടെയും ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഇനിയിപ്പോ lgs എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി ഇതിന് ശേഷം നമ്മൾ കുറച്ച് പേര് അതും പഠിച്ചിരുന്നു, അതും കഴിഞ്ഞ് നിൽക്കുന്നവരായിരിക്കും. അതും വേണ്ട രൂപത്തിൽ lgs വേരിയസും പഠിച്ചിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കാത്ത പോയവർ കേൾക്കുന്നുണ്ടാവും. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ടെൻത്ത് പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാനപ്പെട്ട ചില പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ടെൻത്ത് പ്രിലിംസിന്റെ ആദ്യഘട്ടം നടക്കുകയാണ്. ഇനി രണ്ടാം ഘട്ടത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വാർത്ത കണ്ട വേളയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുകയാണ്, നമ്മുടെ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ യൂട്യൂബിലൂടെ ഒന്നര വർഷത്തോളമായിട്ടില്ലായിരുന്നു. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് പറയുമ്പോഴും എനിക്കറിയാം ചില നെഗറ്റീവ് നിങ്ങളെ മനസ്സിൽ വരും, നിങ്ങൾ കമന്റ് ചെയ്യും, തീർച്ചയായിട്ടും ഞാനത് ഉൾക്കൊള്ളുന്നു. സാറ് വരും പിന്നെ സാറെ കാണില്ല എന്ന് എന്നൊക്കെ ആയിരിക്കും പറയാ. ഞാൻ നിങ്ങളൊരു കൂട്ടുകാരനായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. എനിക്ക് ഈ പറഞ്ഞ ഡിഗ്രി ഒരു വിഷയമായതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം പറയാം. പി എസ് സി പഠിച്ചു തുടങ്ങിയ സമയത്ത് ടെൻത്ത് ലെവൽ അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ പരീക്ഷകൾക്ക് വേണ്ടിയായിരുന്നു ഞാൻ പ്രിപ്പയർ ചെയ്തത്. പിന്നീട് പല ജീവിത പ്രയാസത്തിനിടയിലും പി എസ് സി അധ്യാപകനായി മാറിയ കഥയൊക്കെ ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ പല സുഹൃത്തുക്കൾക്ക് അറിയാം, നമ്മുടെ ടെലഗ്രാം കൂട്ടായ്മയിലൊക്കെ ഞാൻ ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ഹോൾഡറായ സമയത്ത് ഗൾഫിലൊക്കെ വർക്ക് ചെയ്തു. പിന്നെ ഒരുപാട് പ്രൈവറ്റ് സെക്ടറിലും വർക്ക് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള ഡിഗ്രികൾക്ക് ഒരു തത്തുല്യത, നമ്മുടെ ഇക്വലൻസി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് എം ജിയുടെ ഒരു വിഷയം രണ്ടു വർഷം മുമ്പ് വന്നു, അതും കോടതിയുമായി കയറി ഇറങ്ങുക. അപ്പൊ ഡിഗ്രി ഉണ്ടായിട്ടും അതിന്റെ പരീക്ഷകൾ എഴുതാൻ പറ്റാത്തൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു. പിന്നീടാണ് കൊറോണയ്ക്ക് ശേഷം ഇഗ്നോയിൽ ചേർന്നിട്ട് ഹിസ്റ്ററി നിങ്ങളെ പഠിപ്പിച്ച് ഇഷ്ടപ്പെട്ട ഹിസ്റ്ററി ഒരു താല്പര്യ വിഷയമായതുകൊണ്ടാണ് ഹിസ്റ്ററി എടുത്തു. ഇപ്പൊ അത് കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഞാനും പഠനമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കിലാണ്. അത് പി എസ് സി പഠനമല്ല, പി എസ് സി പഠിക്കുന്നുണ്ടില്ല എന്നല്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് മറ്റു ചില ഒരു ഒരു കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹം ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു. അതിലേക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. പല ജീവിത പ്രാരാബ്ദങ്ങളിലും വിവാഹം, കുട്ടി, അങ്ങനെയൊക്കെ ആയിട്ട് തിരക്കുകൾ വന്ന് നമുക്ക് പറ്റിയില്ല. അപ്പൊ ഇനി അതൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് ഇപ്പൊ എനിക്കുള്ളത്. അപ്പൊ ഇനി ഒരു ആറേഴ് മാസം നമുക്ക് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട സെക്രട്ടേറിയറ്റ് ഒ എ എക്സാം ഉണ്ട്. മെയിൻ എക്സാമിന് വേണ്ടി പഠിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിജ്ഞാപനം വരാൻ പോവാണ്. അതിന് അത്യാവശ്യം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കറണ്ട് അഫയേഴ്സ് പോലുള്ള ടോപ്പിക്കുകൾ ഇപ്പൊ ഒരു ആറ് മാസത്തോളമായിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ അല്ലെങ്കിൽ ഒരു വർഷമായിട്ട് കാണുന്നില്ല എങ്കിലും പല ഓഫ്ലൈൻ സെന്ററിലും കറണ്ട് അഫയേഴ്സ് പഠിപ്പിക്കുകയും ടെലഗ്രാം കൂട്ടായ്മയിലും അത്യാവശ്യം ഒരു ചെറിയ ഒരു പത്ത് ആയിരത്തോളം പേരുള്ള ഒരു ബാച്ച് കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു നൂറ് നൂറ്റമ്പത് ദിവസം നന്നായിട്ട് റൺ ചെയ്തിരുന്നു L D C L G എസിന്റെ സമയത്ത്. അപ്പൊ അങ്ങനെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് നല്ല രൂപത്തിൽ എന്നെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ നൂറ് ശതമാനം കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ ചില ജി കെയുടെ പ്രധാനപ്പെട്ട ഏരിയകളെല്ലാം കവർ ചെയ്ത് തരാൻ എസ് സി ആർ ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജനുവരി ഒന്നാം തീയതി മുതൽ തുടങ്ങാനായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷെ അതിനും നല്ലത് നിങ്ങളോട് അഭിപ്രായം ചോദിച്ച് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തേടി ജസ്റ്റ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഒന്നുകൂടി വന്നിട്ട് നമുക്ക് ഒന്നാം തീയതി മുതൽ ആരംഭിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് പെയ്ഡൊന്നും അല്ല. യൂട്യൂബിലൂടെ മുമ്പ് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് എങ്ങനെയൊക്കെയാണോ നമ്മൾ ഈ ക്ലാസ് ചെയ്ത്, ഇപ്പൊ ഒരു കാര്യം കൂട്ടുകാർക്ക് അറിയുന്നതാണ്, യൂട്യൂബിൽ വ്യൂസ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് പല ചാനലുകളും യൂട്യൂബിൽ ഇല്ലാത്തത്. വരുമാനം ഇല്ലാതെ യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പോലെയുള്ള ആളുകൾക്ക് പരിമിതി ഉണ്ടാവും. നിങ്ങൾക്ക് അത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഒരുപാട് ആപ്പുകളിൽ വർക്ക് ചെയ്ത് അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾക്ക് യൂട്യൂബ് ചാനൽ കൊണ്ടുപോകാൻ പറ്റും. അവർക്ക് ഇതൊരു ഇൻകമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതമായിട്ടോ ബന്ധപ്പെട്ടല്ല. അപ്പൊ മറ്റു ജോലികളൊക്കെ ഒഴിവാക്കി നമ്മൾ ഇതിൽ നിൽക്കുമ്പം വ്യൂസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഒരു കാരണം ഒഴിവാക്കാൻ കാരണം. പക്ഷെ ഇനി അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ആറു മാസം ഇവിടെ നിൽക്കണം, ആറു മാസത്തോളം നിങ്ങൾക്ക് മുമ്പിൽ യൂട്യൂബിൽ നിൽക്കണം, സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സങ്കടം നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാൻ കാരണം യൂണിവേഴ്സിറ്റി എൽ ജി എസിന് വേണ്ടി ഒരുമിച്ച് പഠിച്ച എന്റെ കൂട്ടുകാർ, ഞാൻ പറഞ്ഞല്ലോ ഒരു ഭാഗത്ത് വലിയൊരു ശതമാനം ആളുകൾ സന്തോഷവാന്മാരാണ്, പഠിച്ച് ലിസ്റ്റിൽ കയറാണ്ടായി പോയി, ഇനിയും പരീക്ഷ ചെയ്താൽ ഇനി എനിക്ക് പിടിക്കാലോ എന്ന് ചിന്തിക്കും. പക്ഷേ ഞാനിപ്പോഴും എന്റെ മനസ്സാണ് പറയുന്നത്, നിങ്ങൾ വെറൊന്നും എന്നെ നെഗറ്റീവായിട്ടോ പറയുന്നവർക്ക് പറയാം, കരുതരുത്. ഞാൻ ആ കുറച്ച് പേരുടെ ഒപ്പരാണ്. അവരുമായിട്ട് ബന്ധപ്പെട്ട് പലരും സംഘടനയായിട്ട് ബന്ധപ്പെട്ടും കേസുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ എന്നെ ബന്ധപ്പെടുന്നതാകുകയൊക്കെ ചെയ്ത ആളുകളുണ്ട്. അവരൊക്കെ ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനകത്തൊരു മറിച്ചൊരു വിധിയോ മറ്റേതൊരു പ്രതീക്ഷയുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അതിന്റെ നിയമവശങ്ങളിലേക്കൊന്നും എനിക്ക് പോകാൻ അറിയില്ല. പക്ഷെ എന്തായാലും ഇങ്ങനെയൊക്കെ ആയി നമ്മുടെ ഒരു പരീക്ഷ, ഒരു ടെലഗ്രാമിൽ നമ്മൾ ഒരുമിച്ച് അത്രയേറെ കഷ്ടപ്പെട്ട് പഠിച്ച് പ്രിലിംസും മെയിൻസും പാസ്സായി മുപ്പതോളം ആളുകൾ, നോക്കൂ സംസ്ഥാനതല ലിസ്റ്റിൽ ആയിരത്തിനടുത്തുള്ള ആളുകളിൽ മുപ്പതോളം ആളുകൾ ഞങ്ങളുടെ കൂട്ടായ്മയിൽ മാത്രം ഉണ്ടായിരുന്നു. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു സങ്കടകരമായ ന്യൂസ് അവരോട് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇനി നിങ്ങൾ പഠിക്കുക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇപ്പൊ ലാബ് അസിസ്റ്റന്റ് ഒരുപാട് പരീക്ഷകൾ, ഫയർമാൻ പോലുള്ള പരീക്ഷകൾ, അതിന് യോഗ്യതയുള്ളവർ പഠിക്കുക. സെക്രട്ടറി അസിസ്റ്റന്റുള്ള കൂട്ടുകാർ അതിനു വേണ്ടി പഠിക്കുക. നിങ്ങൾ ഇനി വരാൻ പോകുന്ന company board L G S ഒരിക്കലും പിന്നോട്ട് പോകരുത്. തോൽക്കാൻ മനസ്സില്ല എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക, എന്നിട്ട് പഠിക്കുക. ഒരുപാട് മോട്ടിവേഷൻ ഒന്നും പറയാൻ കാരണം ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും നിങ്ങളെ കാണാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൂട്ടുകാരെ, നമ്മള് മാനസികമായി തകർന്നിരിക്കുകയായിരിക്കും. എൽ ഡി സി വിചാരിച്ച പോലെ എഴുതാൻ പറ്റിയില്ല, എൽ ജി എസ് എഴുതാൻ പറ്റിയില്ല, ഇനി ഒരു മൂന്ന് വർഷം കണ്ട് പഠിക്കാൻ ഒന്നും ചിന്തിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ഈ പരിപാടി ഉപേക്ഷിക്കുക. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു ഞാൻ യൂട്യൂബ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് നിങ്ങൾ ഒരുപാട് ഇപ്പം കമന്റ് ചെയ്യും, ആ വന്നല്ലോ വാമേ എന്താ നമ്മുടെ മാവേലി എന്നൊക്കെ ഒരു പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്യും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഒന്നാം തീയതി മുതൽ നമ്മൾ ഓരോ തീരുമാനം എടുക്കില്ലേ ന്യൂ ഇയറിനല്ലേ. അപ്പൊ എന്റെ തീരുമാനങ്ങളിൽ പെട്ട ഇപ്രാവശ്യം ചെയ്യണമെന്ന് തീരുമാനിച്ച ഒരു തീരുമാനമാണ് യൂട്യൂബ് ചാനൽ വീണ്ടും പുനരാരംഭിക്കണം. കുറച്ച് പേരുടെയെങ്കിലും സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വലിയ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല, കാരണം പൊതുവേ യൂട്യൂബിൽ ഇപ്പൊ സപ്പോർട്ടുകൾ കുറവാണ്. കാരണം വലിയ വലിയ വമ്പൻ സ്ഥാപനങ്ങളുണ്ട്, അവർക്കുടെ ക്ലാസ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടേക്കായിരിക്കും ഫോളോ ചെയ്യുക. എന്നാലും കുറച്ച് ഫ്രീ ക്ലാസ് ആണെങ്കിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ടെൻത്ത് പ്രിലിംസ് ഇനിയുള്ള രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം എഴുതുന്നവർക്ക് വേണ്ടി പരമാവധി ക്ലാസ്സുകൾ ലൈവൊക്കെ ആയിട്ട് നിങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അത് പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ ഉൾക്കൊള്ളുന്നതാണ്. പിന്നെ കുറച്ച് നല്ല ശത്രുക്കൾ എനിക്കുണ്ട് വ്യക്തിപരമായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, പ്രയാസങ്ങളും വ്യക്തി ജീവിതത്തിൽ പല ദുരനുഭവങ്ങളും ഉണ്ടായതിന്റെ ഭാഗമായിട്ട്. അപ്പൊ അവരൊക്കെ വന്നിട്ട് നെഗറ്റീവ് പറഞ്ഞാലും ഇപ്പൊ സൈബർ ആക്രമണമൊന്നും നമുക്കൊരു ഉത്തരിയല്ല. അതുകൊണ്ട് തന്നെ അതും ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണ്. എന്റെ ജോലി പി എസ് സിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അത് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാൻ അത് ഉപകരിക്കുമെങ്കിൽ അതാണ് എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ആ കൊറോണ സമയത്ത്. അത് നിങ്ങൾക്ക് പലർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് അത് ഉപകാരപ്പെട്ടിരുന്നു എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവരിൽ പലരും ഇപ്പോഴും നല്ല സ്നേഹത്തോടു കൂടി ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥരായി ജോലി ചെയ്യുന്ന എനിക്ക് അനുഭവമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓഫ്ലൈനിലും ഓൺലൈനും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഒരു കൂട്ടുകാരനായി നിങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു ഭാഗ്യമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇനിയും കുറച്ചു കാലം കൂടി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വന്നത്. ഈ ഒരു ന്യൂസ് കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. മറ്റുള്ള കാര്യങ്ങൾ ഇനിയിപ്പോ ഇത് എത്ര കാലം കഴിഞ്ഞിട്ടാണ് പുതിയ നോട്ടിഫിക്കേഷൻ വരിക, എന്താണ് അതിന്റെ അടുത്ത സ്ഥിതി, ഡിഗ്രിക്കാരുണ്ടാവും, ഇതൊക്കെ നിങ്ങളുടെ സംശയമായിരിക്കും. അപ്പൊ അതിനൊന്നും ഒരു ഉത്തരം തരാൻ നമ്മളിപ്പോ ആയിട്ടില്ല. കാരണം പി എസ് സിയുടെ ഭാഗത്ത് തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. ഇതൊരു പത്ര ന്യൂസ് ഇന്ന് രാവിലെ കണ്ടപ്പോൾ അത് നിങ്ങൾക്ക് അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. പുതുവർഷത്തിൽ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് കൂട്ടുകാർക്ക് ഇനിയുള്ള ഒരു വർഷം പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you. Bye.